ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അഞ്ഞൂറ് പേര്.
കുറെ കാലമായി ഒരു അക്കൗണ്ട് ഫോളോ കൂടെ നമ്മൾ എന്നാ അങ്ങോട്ടൊരു ചലഞ്ച് തരട്ടെ.
ഇങ്ങോട്ട് ചലഞ്ചാ?
ആ.
അതെയാ?
ആ.
എന്താ അത്?
നമ്മളെ രണ്ടാളെയും ഡ്രസ്സ് ഔട്ട്ഫിറ്റ് വേർത്ത് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ രണ്ടാളും ആയിരം ഉറുപ്പ്യ വെച്ച് നിങ്ങൾക്ക് അങ്ങോട്ട് തരും.
ആ. ആ. ആയിരം ആയിരം ഉറുപ്പിക വെച്ച് ഇങ്ങോട്ട് തരും.
ആ, തരും.
ലെഗിന് പ്ലസ് ഇതിന് ആ, ഒരു എഴുന്നൂറ്റൊമ്പത് അയ്യൂറ് റേഞ്ച് വരുമായിരിക്കും. അപ്പൊ നിങ്ങളത് ജീൻസ് ടീഷർട്ട് അല്ലേ? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ആയിരം ഉറുപ്പ്യ പോയി എന്നാല്.
അതെയാ?
ഇതിന് വെറും വൺ നയൻറ്റി നയൻ ആവുള്ളൂ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പതാ?
ആ.
അതെയാ? ഇതോ?
ഇത് രണ്ടും കൂടിയിട്ട് വെറും സിക്സ് ഡബിൾ നയൻ ആവുള്ളൂ. ഇതാണ് ഞങ്ങൾ പറഞ്ഞ Pink Daily Wear. ഇതിപ്പോ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
ആ. അതെ, അവിടെ നിങ്ങൾ ഈ സാധനം വാങ്ങിച്ചത്?
യെസ്.
ഒന്ന് കാര്യം നോക്കാം അല്ലേ?
ഈ കാണുന്ന ഇമ്പോർട്ടഡ് ലോങ് ടീഷർട്ടിന് സ്റ്റാർട്ട് ചെയ്യുന്നത് വൺ എയ്റ്റി നയൻ തൊട്ട്.
ഈ കാണുന്ന കിഡ്സിന്റെ ടീഷർട്ട് വെറും തേർട്ടി നയൻ റുപ്പീസ്.
ഈ കാണുന്ന ടു പീസിനെല്ലാം വെറും വൺ ട്വന്റി നയൻ.
ഈ കാണുന്ന കോട്ടറി സെറ്റിന് വെറും ത്രീ ഫോർട്ടി ഫൈവ്. ഈ കാണുന്ന imported crop T shirt start ചെയ്യുന്നത് വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മുതൽ.
ഈ കാണുന്ന ക്രോപ്പ് ടോപ്പും നൂറ്റി നാൽപ്പത്തി ഒമ്പത് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഈ കാണുന്ന ലേഡീസ് ടോപ്പിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ. അല്ല, നിങ്ങളിപ്പോ പഴയ ആയിഷ എന്നുള്ള പേരെല്ലാം മാറ്റി പിങ്ക് എന്നാക്കിയാ എന്താ പരിപാടി എന്നാ?
പേര് മാത്രമല്ല, നമ്മളെ ക്വാളിറ്റി മൊത്തം മാറി.
അതെയാ?
ഫുൾ ഇമ്പോർട്ടഡ് സാധനം ഇപ്പോൾ ഇവിടെ കളിക്കുന്നു.
അപ്പൊ റേറ്റ് കൂടിയിട്ടുണ്ടാവും അല്ലേ?
റേറ്റ് ഒന്നും ഒരു മാറ്റമില്ല. റേറ്റിൽ പഴയ അതേ സെയിം റേറ്റ് തന്നെ, ഫുൾ ഇമ്പോർട്ടഡ് സാധനം.
പഴയ റേറ്റ് നിങ്ങൾ ഇമ്പോർട്ടഡ് സാധനം കൊടുക്കും നടന്നത് ഇല്ല, ഇത് നടക്കുക. വെറും ഒമ്പത് രൂപക്കാണ് Daily Wear സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാ കുട്ടികളെ ട്രൗസറിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും ഒമ്പത് രൂപക്കാണ്. ഇതാ കുട്ടികളെ ട്രാക്ക് പാന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും ഇരുപത്തൊമ്പത് രൂപ. ഈ കാണുന്ന ഇമ്പോർട്ടഡ് palazzo പാന്റില്ല സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും എൺപത്തൊമ്പത് രൂപക്കാണ്. ഇതാ ലെഗിൻസിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും നാൽപ്പത്തൊമ്പത് രൂപക്ക്.
ഇനി വെക്കേഷന് കാര്യങ്ങളൊക്കെ അല്ലേ വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ചെറിയ പൈസക്ക് Daily Wear വേണമെങ്കിൽ നിങ്ങൾ നേരെ വിട്ടോ കൂത്തുപറമ്പ് Kannur Road Baby സിനിമാസിന് തൊട്ടടുത്തുള്ള Pink ഡെയിലി വേഴ്സിൽ.